നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്ത്. കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ദേവ് കൊല്ലം ഫ്ലവർ ഷോ പ്രദർശന നഗരിയിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി സഹ്യ ഇലക്ട്രിക് സ്കൂട്ടർ സെയിൽസ് ആൻഡ് service. പ്രദർശന നഗരിയിൽ ഒരുക്കിയിട്ടുള്ള സ്റ്റാളിലൂടെ ബുക്ക് ചെയ്യുന്ന ഓരോ ഇലക്ട്രിക് വാഹനത്തിനും വിവിധങ്ങളായ ഉറപ്പുള്ള സമ്മാനങ്ങൾ നൽകുന്നു. ഒരു വർഷം വാറണ്ടിയോടുകൂടി എക്സ്ചേഞ്ച് സൗകര്യം ഉൾപ്പെടുത്തി ഇലക്ട്രിക് സ്കൂട്ടർ എന്ന ആശയം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അംഗീകൃത സർട്ടിഫൈഡ് മുദ്രയോടുകൂടി വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് സ്കൂട്ടർ വാഹനത്തിന് ലൈസൻസിൻ്റെയോ രജിസ്ട്രേഷൻ്റെയോ ആവശ്യമില്ല എന്നത് കൂടാതെ വാഹനയാത്രക്കാർക്ക് കൂടുതൽ മൈലേജും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു. നാല് മുതൽ ആറ് മണിക്കൂർ വരെയുള്ള ഓരോ ചാർജിങ്ങിലും പരമാവധി എൺപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനാകും. മെയിൻ്റനൻസ് രഹിതവും റിമോട്ട് സ്റ്റാർട്ടിങ്ങും speed manual control, central locking system, smart braking system, inbuilt anti theft alarm എന്നിവ വാഹനത്തിൻ്റെ പ്രത്യേകതകളാണ്. നൂറ്റി അൻപത് കിലോ ലോഡിംഗ് കപ്പാസിറ്റിയോടുകൂടി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകുന്ന electrical scooter delta, wind, Vmax, Storm എന്നീ മോഡലുകളിൽ ലഭ്യമാണ്. കൊല്ലം തട്ടാമലയിലും വർക്കല പാളയംകുന്നിലും ഷോറൂമുകൾ പ്രവർത്തിക്കുന്നു. വാഹനങ്ങളുടെ എല്ലാ സ്പെയർ പാർട്സുകളും സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പ്രത്യേകത. വാഹനങ്ങൾ തവണ വ്യവസ്ഥയിലും ലഭ്യമാകുമെന്ന് മാനേജ്മെൻറ്റ് പ്രതിനിധികൾ പറഞ്ഞു. അമ്പത്തി മൂവായിരം രൂപ മുതൽ വിവിധ മോഡലുകളിൽ ഇലക്ട്രിക്കൽ സ്കൂട്ടർ ലഭ്യമാണ്. ദേവ് കൊല്ലം ഫ്ലവർ ഷോ പ്രദർശന നഗരിയിൽ ജനുവരി അഞ്ച് വരെ സ്റ്റാൾ സന്ദർശിച്ച് വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകും. കുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ വാഹനങ്ങളും മേളയിൽ പ്രദർശനത്തിനുണ്ട്. കേരള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സ്റ്റാൾ സന്ദർശിച്ച് ആശംസകൾ അറിയിച്ചു. ന്യൂസ്.